കരിവേപ്പിന്റെ ഇല. ഇതാണ് നമ്മളെ പെരയിൽ ഉണ്ടാവാത്തൊരു സാധനം. കരിവേപ്പിന്റെ ഇല ഉണ്ടാവൂല, എൻ്റെ അതുപോലെ തന്നെ മുരിങ്ങ ഉണ്ടാവണില്ല. കുറേ കുഴിച്ചിടലുണ്ട്. ഇത് വേരൊക്കെ പൊട്ടിയില്ലേ?
ഇത് വേരുണ്ട് ഇതാ.
അങ്ങനെ വേരുണ്ടിട്ട് കാര്യമില്ലല്ലോ.
അങ്ങനെ വേരുണ്ടായാൽ മതി. അയ്യ, വീഴും.
മുട്ടായി പരത്തല്ലോ, തുടച്ച സ്ഥലം കേട്ടോ. ഹായ് ഗായ്സ്, മിഠായി വേണോ? മിഠായി. പണ്ടൊക്കെ നമുക്കൊക്കെ ഒരു എക്ലെയറിന്റെ മുട്ടായിയാണ് കിട്ടിയെന്ന്. അത് കുട്ടികൾക്ക് എക്ലെയറൊന്നും പറ്റൂല അവസ്ഥ.
പാറിന്റെ അമ്മയ്ക്ക് കൊടുത്തിട്ടാ.
മുട്ടായിയേ അമ്മയ്ക്ക് കൊണ്ട, അമ്മയ്ക്ക് കൊണ്ട. ഫുട്ബോൾ നടക്കണ്ടോ? എവിടെയാണ്?
തേമാടുക്കത്ത്.
ഇവിടെ നല്ല ശബ്ദമല്ലേ?
ഇത് നാളെയാണ്.
പണിക്ക് കൊടുത്തു വന്ന് ഇന്നലെ ചക്ക കിട്ടി, ഇന്നിപ്പോൾ നാളികേരം കിട്ടി. അതാണ് മനുഷ്യത്വം. അതാണ് ഞങ്ങൾ മലപ്പുറക്കാർ, പ്രത്യേക ജില്ല.
അല്ല, മലപ്പുറക്കാരായിട്ട് വേണ്ട, നമ്മളെങ്ങനെയാണ് ഒരാളോട് പെരുമാറുന്നത് അവരാണ് നമുക്ക് സഹായം തരാം.
അത്രേ ഉള്ളൂ. ഹിന്ദു മുസൽമാനും ക്രിസ്ത്യാനിയും അറിഞ്ഞിടണം. നടുക്കിതെന്ന്. അത് ഉണ്ണിന്റെ. ആ, എന്താ ചെമ്മീനോ? ഉണക്ക ചെമ്മീൻ ഗൈസ്. എൻ്റെ മകൾക്ക് ഇതാ പരിപാടി, ചാടി ഇടുള്ളൂ ഫാന്. കണ്ടോ, കറങ്ങി. ചോറും പാത്രം. അങ്ങനെ ചോറ് കൊണ്ടുപോകണ്ട അമ്മയ്ക്ക്.
നമുക്കാണെ എന്ത് ഇടണേന് കരിവേപ്പില ഇട്ടിട്ട് കറി വെച്ചാലും ഉപ്പേരി വെച്ചാലും ഒരു രസമുള്ളൂ. അതായത് കരിവേപ്പില ഉണ്ടാകുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. നമ്മ കരിവേപ്പിൻ്റെ എല്ലാം കുഴിച്ചിടാൻ പോകട്ടോ. നല്ല വെയിലാട്ടിനോടത്തോട് കുഴിച്ചിടാമ്മ. അവിടെ ഇടണേ ചട്ടിയിലേക്ക്.
ചട്ടിയിൽ പൊട്ടിച്ചിട്ടേ മൂട് എടുത്തിട്ടേ ഇവിടെ വെള്ളം ഒഴിച്ചതിൽ നിൽക്കും. ഇവിടെ മൂട് ഒട്ടിക്കാം.
ഏ ആ മൂട് പൊട്ടിയതല്ലേ ചട്ടി?
ഒന്നാണ് അവിടെ.
മൂട് പൊട്ടിയ ചട്ടിയല്ലേ? എവിടെ വെയിലട്ടണ? ഇവിടെ വെച്ചാളാ, ഇവിടെ ഇങ്ങനെ.
അവിടെ തെങ്ങിന്റെ നട തുറക്കട്ടെ.
തെങ്ങിന് നടന്നു തുറന്നാലും.
അവിടെ തെങ്ങിന്റെ നട തുറക്കുമ്പൊക്കെ ആ കഞ്ഞിമുറിക്ക് അവിടെ കൊണ്ടുവച്ചാലോ?
എന്നാലും മതി.
അവിടെ വെയിൽ തട്ടൂലേ?
ഇതന്നെ ചേച്ചിന്റെ ഒക്കെ ആ ഒരു സൈഡ് ഭാഗത്ത് തന്നെയല്ലേ വരുന്നത്. ഓക്കെ, കറിവേപ്പില നല്ല മണ്ണുള്ള കരിവേപ്പില. മുട്ടായി കിട്ടിയാ? മുട്ടായി കിട്ടിയാ? ആമക്കുണ്ടോ? എന്നാ പോരട്ടോ. ചക്ക നന്നാക്കി വെച്ചാണ്. എല്ലാ ചെടികളും ഇവിടെ ഉണ്ടാവും കേട്ടോ. ഈ ഒരു സംഭവമാണ് ഇവിടെ ഉണ്ടാവാത്തത്, കരിവേപ്പിൻ്റെ.
രണ്ടെണ്ണം കുഴിച്ചിട്ടല്ലേ? ഒന്നില്
ഇതൊക്കെ ഇങ്ങനെ പൊട്ടിക്കഴിഞ്ഞ് ശരിക്കും ചക്ക ഉണ്ടാവേണ്ടതാണ്. ഉണ്ടായി കിട്ടിയിട്ടുണ്ടെങ്കിൽ ചക്ക അല്ലേ അമ്മ? ഇതൊക്കെ അങ്ങനെ പൊട്ടിയിട്ട് ഇങ്ങനെ ഇടയിട്ട് ഇടയിട്ട്.
അടുത്തുണ്ടോ?
പിന്നാലെ കരിവേപ്പില ഉണ്ടാവണ കരിവേപ്പിലേ. അവിടെ കന്നിമൂലൊക്കെ തന്നെ വെച്ചിട്ടാണ്.
നമുക്ക് ചട്ടി മറ്റൊന്നുമില്ല, മണ്ണി കുഴിച്ചിടേ.
ഉണ്ടാവും ഉണ്ട്.
എവിടേക്ക് പോയി?
മാൾത്താത്ത വീട്ടിൽ പോയതാ മളിയൊക്കെ. പിന്നെ ബിനുവിന് കൊടുത്ത മാങ്ങാക്കറി. ഓന് ട്യൂഷനുള്ളതുകൊണ്ട് കൊണ്ടുപോയിന്നൂടെ.
ആ മാളത്താത്ത അറിയണ്ട, ആ കിണറിന്റെ അവിടെ അങ്ങോട്ട് കുത്തിക്കണ്. വാർപ്പൊക്കെ ഇനി കുത്തുവാവോ ഉറപ്പനെ ആ കിണറ്. നമ്മളെപ്പോഴത്തെ കരിവേപ്പില ഇതാണ് കേട്ടോ, നമ്മളെ ധന്യ ചേച്ചീന്റെ. ധന്യ ചേച്ചി കരിവേപ്പില തരൂ പറയുമ്പോൾ പാവം ഒടിച്ച് പൊട്ടിച്ച് തരും. ഇവിടെ അല്ലാത്ത എല്ലാ കാടും പൊന്തയുണ്ട്, എല്ലാ ചെടികളും ഉണ്ടായിക്കണ്. പിന്നെ മാളത്താത്തനെ മുരിങ്ങ കണ്ടറിഞ്ഞാണ്ട് നമ്മളെ പെരേക്ക് ഉണ്ടായിക്കണ് കണ്ടോ. നമുക്ക് നമ്മളെ വാർപ്പിന്റെ മേലെ നമുക്ക് എടുത്താൽ മതി. അതാണ് ഇവിടെ ഉള്ള സംഭവങ്ങളൊക്കെ ഒക്കെ കണ്ടറിഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ട്. അജ്മൽ കാക്കുവിന്റെ അവിടെ ആണെങ്കിലും ഒരു മാവിന്റെ പകുതി നമ്മളെ പെരേമേക്കാണ്. അതുകൊണ്ട് നമുക്ക് സുഖമാണ്. മാങ്ങ ആണെങ്കിൽ ചമ്മന്തിക്ക് മാങ്ങ. ഇതാ ഒന്ന് ചാടിയിട്ടുണ്ട് ഇവിടെ.
അത് ഇലയാണ്.
ഇതേ അതല്ല.
ഏതാ പിടിക്കണമെന്നറിയില്ല, ഒരുമിച്ചിട്ട് കുഴിച്ചിട്ട്.
അതെ, ഫാമിലി ആയിട്ട് വളരട്ടെ. എന്താണ്?
ആടാ.
ഇവിടെ മുറ്റത്താണ്. ആ എന്താണ്? എന്തോ ആ അല്ലെങ്കിൽ കസാരയൊക്കെ വലിച്ചെടുത്ത് കുടിക്കലുണ്ടല്ലോ. ഇപ്പം എന്താ എടുക്കാൻ മതിയേ? നീ നീ പോയി നീപ്പിച്ചതാവൂലേ? അമ്മയ്ക്കുണ്ടോ മുട്ടായി? നമുക്ക് കിട്ടിയില്ല ഗൈസ് മുട്ടായി.